ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകലും പ്രഭാതമന്നയിലൂടെ ദൈവിക നന്മകളെ പ്രാപിക്കേണ്ടതിന് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എൺപതാം സങ്കീർത്തനം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ എൺപതിൻ്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. സൈന്യങ്ങളുടെ ദൈവമേ, തിരിഞ്ഞു വരണമേ, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. നിന്റെ വലം കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും പാലിക്കണമേ. വളരെ അനുഗ്രഹിക്കപ്പെട്ട വിലയേറിയ സങ്കീർത്തനമാണ് എൺപതാം സങ്കീർത്തനം. ആസാഫ് സങ്കീർത്തനം എഴുതുമ്പോൾ എൺപതാം സങ്കീർത്തനത്തിനകത്ത് ഇസ്രായേൽ ജനത്തെ മുന്തിരിവള്ളിയോട് ഉപമിച്ചുകൊണ്ടാണ് ഈ വാക്യങ്ങൾക്കകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. എട്ടാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്, നീ മിസ്രയീമിൽ നിന്ന് ഒരു മുന്തിരിവള്ളി കൊണ്ടുവന്നു, ജാതികളെ നീക്കിക്കളഞ്ഞ് അതിനെ നട്ടു. എന്നിട്ട് എന്തെല്ലാമാണ് ഈ മുന്തിരി വള്ളി വള്ളിക്ക് വേണ്ടി ചെയ്തത് എന്ന് താഴോട്ട് എഴുതിയിരിക്കുകയാ. ആമേൻ. ദൈവത്തിന്റെ ജനമായ ഇസ്രായേൽ എന്ന മുന്തിരി മിസ്രയീം അടി മിസ്രയീമി അടിമത്വത്തിൽ നിന്ന് ദൈവത്താൽ പുറപ്പെടുവിക്കപ്പെട്ടവരാണ്. ആ ചരിത്രത്തെ ഓർത്തുകൊണ്ടാണ് ആസാഫ് ഈ വരികൾ എഴുതുന്നത്. എന്നാൽ നമ്മൾ വായിച്ച വരികളിലേക്ക് നമ്മൾ വരുമ്പോൾ ഹൃദയംഗമായിട്ട് ആസാഫിന്റെ ആഗ്രഹവും പ്രാർത്ഥനയുമാണ്, സൈന്യങ്ങളുടെ യഹോവേ തിരിഞ്ഞ് വരണമേ എന്ന് പറഞ്ഞാൽ ദൈവമുഖം പ്രതികൂലമായി, ദൈവം ഇവരെ നോക്കാതെയായി, ഇവരുടെ കാര്യങ്ങളിൽ ദൈവം ഇടപെടാതെയായി. പ്രിയരെ, അങ്ങനെയുള്ള ജീവിത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അതൊരു മുരടിപ്പിനും ആത്മികമായ ശോഷിപ്പിനും പിന്മാറ്റത്തിനുമൊക്കെ കാരണമായി തീരും. അതുകൊണ്ട് സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥന ഇതാണ്, ദൈവമേ തിരിഞ്ഞ് വരണമേ. ഇന്ന് രാവിലെ നമ്മുടെ ജീവിതങ്ങളെ ഒന്ന് പുനഃപരിശോധന ചെയ്ത് ദൈവം നമ്മിലേക്ക് തിരിഞ്ഞു വരേണ്ട ഏതെങ്കിലും അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ നിറഞ്ഞ ഹൃദയത്തോടെ താഴ്മയോടെ ദൈവമുഖത്തേക്ക് നോക്കി നമുക്ക് സമർപ്പണത്തോടെ പറയാം, എന്നിലേക്ക് തിരിഞ്ഞ് വരണമേ. രണ്ടാമത്തെ കാര്യം ഇതാണ്, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിച്ച് ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണമേ. ആമേൻ. ദൈവജനത്തെ നോക്കണം, ദൈവം കടാക്ഷിക്കണം. നിശ്ചയമായിട്ടും വിഷയങ്ങളുടെയും ഭാരങ്ങളുടെയും ആകുലതകളുടെയും ഒക്കെ മുൻപിലുള്ള സകലരെയും കണ്ടില്ല എന്ന് നടിച്ച് ലോകം മുൻപിലേക്ക് പോകുമ്പോൾ പരാജയപ്പെട്ടവരോട് കൂടെ നിൽക്കുവാൻ, തോറ്റവരെ കരം തന്നുയർത്തുവാൻ, വീണുപോയവരെ എഴുന്നേൽപ്പിക്കുവാൻ, ബാക്കിലായവരെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ ഈ ലോകം ശ്രമിക്കാതിരിക്കുമ്പോൾ ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, സ്വർഗത്തിൽ നിന്ന് നോക്കി കടാക്ഷിക്കണം. എത്ര തകർന്നതാണെങ്കിലും എത്ര ഉടഞ്ഞതാണെങ്കിലും ആരെല്ലാം ശരിയാകത്തില്ല എന്ന് പറഞ്ഞാലും സൃഷ്ടികർത്താവിൻ്റെ നോട്ടം പതിയപ്പെട്ടാൽ ഒരു വിടുതൽ നടക്കുമെന്ന് സങ്കീർത്തനക്കാരന് നന്നായിട്ടറിയാം. ഇന്ന് രാവിലെ ആർക്കെങ്കിലും തോന്നുന്നുവോ ദൈവം എന്നെ നോക്കണം, ദൈവം എൻ്റെ കുടുംബത്തെ കടാക്ഷിക്കണം, ഒരു ദൈവപ്രവൃത്തി എൻ്റെ ജീവിതത്തിൽ ആരംഭിക്കണം? നമുക്കറിയാം, കർത്താവ് നോക്കി കടാക്ഷിച്ച അനേകം സാഹചര്യങ്ങൾ തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. അടുത്ത സങ്കീർത്തനക്കാരൻ്റെ ആവശ്യം ഇതാണ്, ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണം. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ആശയങ്ങളിൽ ഒന്നാണ് ദൈവിക സന്ദർശനം. ആമേൻ. ദൈവിക സന്ദർശനങ്ങൾ നിശ്ചയമായിട്ടും വലിയ ഫലത്തെ കൊണ്ടുവരുവാനിടയായി തീരും. തോട്ടക്കാരനായ ദൈവം, പരിപാലിച്ച് സകലവും വേണ്ടുന്നത് നൽകുന്ന ദൈവം ഈ മുന്തിരിവള്ളിയെ കാണാൻ വരണം, മുന്തിരിവള്ളിയെ സന്ദർശിക്കണം. ആമേൻ. സന്ദർശിച്ചാലോ ഏതെങ്കിലും അപാകതകളുണ്ടെങ്കിൽ, പുഴുക്കുത്തുകളുണ്ടെങ്കിൽ, ഈ ചെടിയെ തകർത്ത് കളയുവാനുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിനെയെല്ലാം നീക്കിക്കളഞ്ഞിട്ട് എന്താണോ ഈ മുന്തിരിവള്ളിക്ക് ചെയ്യേണ്ടത് കൃത്യമായിട്ടറിയാവുന്ന തോട്ടക്കാരൻ ഈ മുന്തിരിവള്ളിക്ക് വേണ്ടി അത് ചെയ്യുക തന്നെ ചെയ്യും. ഇതറിയാവുന്ന സങ്കീർത്തനക്കാരന്റെ ആഗ്രഹം ഇതാണ്, ഈ മുന്തിരിവള്ളിയെ സന്ദർശിക്കണം. നമുക്കറിയാം, ദൈവിക സന്ദർശനത്തിന്റെ അനന്തര ഫലങ്ങൾ. യാബോക്കിൽ വെച്ച് യാക്കോബിനെ ദൈവം സന്ദർശിച്ചു. യാക്കോബ് അവിടെ മരിക്കുകയും ഇസ്രായേൽ പുറത്തു വരികയും ചെയ്തു. തിരുവചനം വായിക്കുമ്പോൾ അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് ശൗലിനെ ദൈവം ദമസ്കോസിൽ വച്ച് സന്ദർശിച്ചു. അതിന്റെ ഫലമെന്ന് പറയുന്നത് വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് ഈടുറ്റ ലേഖനങ്ങൾ എഴുതുവാൻ, ഒരു തലമുറയിൽ സുവിശേഷത്തിന്റെ കൊടുങ്കാറ്റായി മാറുവാൻ, ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടേണ്ടതിന് ആമേൻ ശൗൽ മരിക്കുകയും പൗലോസ് പുറത്തു വരികയും ചെയ്തു. എതിർത്തു പറഞ്ഞവൻ, തള്ളിപ്പറഞ്ഞവൻ, സഭയെ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തവൻ സന്ദർശനത്തിന്റെ ഫലമായി തിരുവചനം എഴുതിയിരിക്കുന്നത് സുവിശേഷത്തിന്റെ വക്താവാകുവാനായി തുടങ്ങി. പ്രിയരെ, ഒരു ദൈവിക സന്ദർശനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നിങ്ങൾ കൊതിക്കുന്നെങ്കിൽ ആ സന്ദർശനമുണ്ടായി കഴിഞ്ഞാൽ ജീവിതം ഫലവത്തായി മാറും. സന്ദർശനമുണ്ടായി കഴിഞ്ഞാൽ ഒരു ഉണർവ് നടക്കുവാനിടയായി തീരും. സന്ദർശനം ജീവിതത്തിൽ നടന്നാൽ അശുദ്ധികളും പാപങ്ങളും ശാപങ്ങളും മാറ്റി ഒരു പുതിയ വേഗത ജീവിതത്തിന് നൽകി തരുവാനിടയായി തീരും. ഇത് തിരിച്ചറിയാവുന്ന ആസാഫ് പറയുകയാണ്, ദൈവമേ, കുറച്ച് വളവും വെള്ളവുമല്ല ഈ മുന്തിരിവള്ളിക്ക് ആവശ്യം, നീ ഒന്ന് സന്ദർശിക്കണം. ഇന്ന് പ്രഭാതത്തിൽ ഈ പ്രഭാതമന്നയിലൂടെ ദൈവവചനം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹൃദയം തുറന്ന് ദൈവത്തോട് പറയാമോ, എൻ്റെ ദൈവമേ, ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ സന്ദർശിക്കുന്ന ദിവസങ്ങളാക്കി തീർക്കണം. അബ്രഹാമിനെ ദൈവം സന്ദർശിച്ചത്, സോദോമിൽ പാർക്കുന്ന സമയത്ത് ലോത്തിനെയും കുടുംബത്തെയും ദൈവം സന്ദർശിച്ചത്, ഇതൊക്കെ തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. രൂത്തിന്റെ പുസ്തകം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദൈവം തൻ്റെ ജനത്തെ സന്ദർശിച്ച് ആഹാരം കൊടുത്ത വിവരം മോവാബിൽ പാർത്തിരുന്ന നവോമിയും കുടുംബവും അറിയുവാനിടയായി തീർന്നു. പ്രിയരെ, ദൈവം ആരെയെങ്കിലും സന്ദർശിച്ചാൽ അതെടുത്തു പറയത്തക്ക നിലയിലുള്ള വലിയ വിടുതലുകളെ കൊണ്ടുവരും. ഒരു ദൈവിക സന്ദർശനത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാമോ? ഒരു ചെറിയ നന്മയോ അനുഗ്രഹമോ വിടുതലോ അല്ല സന്ദർശനത്തിലൂടെ ലഭിക്കുന്നത്. നിശ്ചയമായിട്ടും ആസാഫിന്റെ പ്രാർത്ഥനയും ആഗ്രഹവും ഇതാണ്, ഇസ്രായേൽ എന്ന് പറയുന്ന മുന്തിരിയെ ദൈവം സന്ദർശിക്കണം. തൊട്ട് താഴെ പതിനഞ്ചാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, നിന്റെ വലം കൈ നട്ടിട്ടുള്ളതിനെയും നീ നിനക്കായി വളർത്തിയ തയ്യേയും പാലിക്കണമേ. ദൈവം നമ്മെ നടത്തു നടുകയും ദൈവം നമ്മെ വളർത്തുകയും ചെയ്തു. നമുക്കറിയാം, നമ്മുടെ കരങ്ങളിലുള്ളതൊന്നും നമ്മൾ നേടിയതല്ല, ദൈവം നമുക്ക് തന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാവിലെ പാലിക്കുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. പ്രിയരെ, ഈ വചനത്തിൻ്റെ മുൻപിൽ ശിരസ്സുകളെ നമിച്ച് ഹൃദയങ്ങളെ തുറന്ന് അനുധാവനത്തിൻ്റെ വചന വാക്കുകളിലൂടെ ദൈവപുത്രൻ്റെ പാദപീഠത്തോട് നമുക്ക് അടുത്തു വരാമോ? ഒരു സന്ദർശനവും ദൈവം നമ്മെ ഓർക്കുകയും പാലിക്കുകയും ചെയ്യുന്ന അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസമായി ഈ പ്രഭാതം മാറട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കും, ബലമുള്ള കരങ്ങളിൽ വഹിക്കും, ദൈവപ്രവൃത്തി വെളിപ്പെടുത്തും. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.